ഇന്നിപ്പോ വഖഫ് ബില്ല് ഏറ്റവും വലിയ ചർച്ചയാണ് നമ്മുടെ രാജ്യത്ത്, അല്ലേ? മുനമ്പത്തെ സാധുക്കളായ അവിടെ കുടിയിരുത്തപ്പെട്ടിരിക്കുന്ന അവിടുത്തെ സാധുക്കളായ ജനങ്ങളെ അവിടെ പുറന്തള്ളി അവരെ വഴിയാധാരമാക്കാൻ പാടില്ല എന്ന നിലപാട് കേരളത്തിലെ എല്ലാ മുസ്ലിം സംഘടനകളും പറഞ്ഞിട്ടുള്ളതാണ്. പക്ഷേ അത് വഖഫ് സ്വത്താണെങ്കിൽ എങ്ങനെ അവരുടെ കൈകളിലേക്ക് വന്നു? അതവരുടെ കൈകളിലേക്ക് പോകാൻ കാരണക്കാരാരാണ്? അവരിൽ നിന്ന് വില കൊടുത്ത്, അവരാരിൽ നിന്നാണ് വില കൊടുത്ത് വാങ്ങിയത്? അവരതിന് നഷ്ടപരിഹാരം ചെയ്തുകൊണ്ട് അവരെ പുനരധിവസിപ്പിക്കണമെന്നേ നമുക്ക് അഭിപ്രായമുള്ളൂ. അവരെ വഴിയാധാരമാക്കണമെന്ന് നമുക്ക് ആർക്കും അഭിപ്രായമില്ല. വഖഫിന്റേതാണ് എന്ന് ആരാ പറഞ്ഞ്? ഗവൺമെന്റ് പറഞ്ഞതാണ്. വഖഫിന്റേതാണെന്ന് ആരാ പറഞ്ഞത്? രാഷ്ട്ര നിയമങ്ങൾ പറഞ്ഞതാണ്. വഖഫ് ബോർഡല്ല പറഞ്ഞത്, വഖഫ് ട്രിബ്യൂണലല്ല പറഞ്ഞത്. പിന്നെ പറഞ്ഞതോ ഹൈക്കോടതി തന്നെയാണ്. അതിന്റെ ഡിവിഷൻ ബെഞ്ചാ, സിംഗിൾ ബെഞ്ച് പോലുമല്ല, വഖഫ് ബോർഡിന്റേതാണ് ആ സ്വത്തെന്ന് പറഞ്ഞത്. രാഷ്ട്ര നിയമം വഖഫിന് അനുകൂലമായി നിൽക്കുമ്പോൾ, അതുപോലെ തന്നെ മത നിയമങ്ങൾ സഭാ സ്വത്ത് ആയിരുന്നത് കുറെ മുസ്ലിമീങ്ങളോ ഹിന്ദുക്കളോ എല്ലാവരും കയറി കയ്യേറിയിട്ട് കുറെ കാലം അവിടെ താമസിച്ചാൽ അത് സഭയുടേതാണെന്ന് പറയാനുള്ള അവകാശം സഭയ്ക്കില്ലെന്ന് പറയാൻ പറ്റുമോ? പറ്റുമോ? ദേവസ്വത്തിന്റെ സ്വത്താരെങ്കിലും കയ്യേറിയാൽ അത് ദേവസ്വത്തിന്റേതാണെന്ന് പറയാനുള്ള അവകാശം അവർക്ക് ഇല്ലാതാകുന്നില്ലല്ലോ. അത് പറയാനുള്ള അവകാശം മാത്രമാണ് ഇപ്പോൾ വഖഫുമായി ബന്ധപ്പെട്ടവർ പറയുന്നത്. ഇന്നിപ്പോ വഖഫ് ബില്ല് ഏറ്റവും വലിയ ചർച്ചയാണ് നമ്മുടെ രാജ്യത്ത്, അല്ലേ? എങ്ങനെയാ വഖഫ് ബില്ല് ചർച്ചയായത്? ഇന്ത്യ രാജ്യത്ത് ഇന്ത്യ ഗവൺമെന്റിന്റെ സൈന്യം കഴിഞ്ഞാൽ, റെയിൽവേ കഴിഞ്ഞാൽ പിന്നെ ഏറ്റവും അധികം വഖഫ് ഭൂമി മുസ്ലിമീങ്ങൾക്കാണ് എന്ന് പൊതുവെ ഒരു പ്രചാരം ഉണ്ടായിരുന്നു. ഞാൻ ഈ കഴിഞ്ഞ ദിവസം കൊല്ലത്തൊരു പ്രസംഗം നടത്തിയപ്പോൾ അവിടുത്തെ പഞ്ചായത്ത് പ്രസിഡന്റ് തോമസ് ചേട്ടൻ പറഞ്ഞു, അല്ല, ഇന്ത്യ രാജ്യത്ത് സൈന്യം കഴിഞ്ഞാൽ, റെയിൽവേ കഴിഞ്ഞാൽ നിങ്ങൾ റിസർച്ച് ചെയ്താൽ നിങ്ങൾക്ക് കിട്ടും ഏറ്റവും കൂടുതൽ ഭൂമിയുള്ളത്, പൊതുസ്വത്തായിട്ടുള്ളത് സമുദായം ക്രിസ്ത്യാനിറ്റി ആണെന്ന് കിട്ടുമെന്ന്. മനസ്സിലായില്ലേ? ക്രിസ്ത്യാനികളാണത്രേ. പക്ഷെ അവര് അവരത് പറയാറില്ല. നമുക്ക് പരാതിയില്ല, അവർക്ക് എത്ര ഉണ്ടെങ്കിലും അവർക്ക് ഒരുപാടുണ്ട്, അതുകൊണ്ട് അത് പിടിച്ചെടുക്കണമെന്ന് നമ്മൾ പറയാറില്ല. ദൗർഭാഗ്യകരമെന്ന് പറയട്ടെ, നമ്മുടെ വഖഫ് പ്രശ്നം നമ്മുടെ മുമ്പിൽ വന്നപ്പോ നമ്മുടെ ക്രൈസ്തവ സഹോദരങ്ങൾ വഖഫ് കൊള്ള സംഘമാണ്, അവരുടെ ഭൂമിയെല്ലാം പിടിച്ചെടുക്കണമെന്നും പറഞ്ഞുകൊണ്ട് ക്രൈസ്തവ സമൂഹം നമുക്കെതിരിൽ തിരിഞ്ഞിരിക്കുന്നത് സങ്കടകരമാണ്. നമ്മൾ ഇന്ന് വരെ ഇത്രയും വലിയ മൂന്നര കോടി മാത്രമുള്ള ക്രൈസ്തവ സഹോദരങ്ങൾക്ക് ഇന്ത്യ രാജ്യത്ത് ഗവൺമെന്റ് കഴിഞ്ഞാൽ ഏറ്റവും വലിയ ഭൂസ്വത്ത് അവർക്കാണുള്ളത് എന്ന് പറയുമ്പോ മുപ്പത്തഞ്ച് കോടിയുള്ള അതിന്റെ പത്തിരട്ടിയുള്ള മുസ്ലിങ്ങൾക്ക് അത്രയില്ല. മനസ്സിലായില്ലേ? എന്നിട്ടും മുസ്ലിമീങ്ങളുടെ അത് പിടിച്ചെടുക്കണമെന്ന് പറഞ്ഞുകൊണ്ട് നമ്മുടെ ക്രൈസ്തവ സഹോദരങ്ങൾ മുനമ്പം പ്രദേശത്തെ കരുവാക്കിക്കൊണ്ട് മുനമ്പം പ്രശ്നമൊക്കെ ചർച്ച ചെയ്യപ്പെടുന്നുണ്ട്. വഖഫിന്റെ ഭൂമികൾ അന്യ അന്യാധീനപ്പെട്ട് അത് ഉപയോഗിക്കേണ്ടതുപോലെ ഉപയോഗിക്കാതിരുന്നാൽ ആ പള്ളികൾ ആ നാട്ടുകാർക്കും സമൂഹത്തിനും അത് അതൊരു ബാധ്യതയായി മാറുമെന്ന് അതാബിന് കാരണമാകുമെന്ന് മനസ്സിലായോ? അപ്പൊ പള്ളിയുടെ മുതലുകളിൽ കൈയിട്ട് വാരിയവർ, പള്ളിയുടെ സ്വത്തിനോട് അനാസ്ഥ കാണിച്ചവർ, ഞങ്ങളുടെയൊക്കെ നാടുകളിൽ അനുഭവസ്ഥരായ ഒരുപാട് പേരുണ്ട്. ഒരു ദുനിയാവിൽ തന്നെ ഏതാണ്ടൊക്കെ അനുഭവിച്ചിട്ടല്ലാതെ അങ്ങോട്ട് പോയ കഥ ഞങ്ങൾക്ക് ആർക്കും പറയാനില്ല. അള്ളാഹു നമ്മളെ കാക്കുമാറാകട്ടെ. അതുകൊണ്ട് അത് വളരെ സൂക്ഷിക്കണം. എന്ന് മാത്രമല്ല, അത്തരക്കാരായ ആളുകളെ അതിനുവേണ്ടി തെരഞ്ഞെടുത്തതിന്റെ ദുരന്തഫലമായി ആ ജനങ്ങൾ ഇന്ന് അനുഭവിക്കാൻ പോകുന്ന അവരുടെ പള്ളി തന്നെ നഷ്ടപ്പെടാൻ പോവുകയാണ്. ഇങ്ങനെയൊക്കെയല്ലേ കാര്യങ്ങൾ പെട്ടെന്ന് വഴിമാറി വരുന്നത്. അതുകൊണ്ട് പള്ളിയും മദ്രസയും ഒന്നുമില്ലാത്ത ഒരു ലോകത്തെക്കുറിച്ച് നിങ്ങളൊന്ന് സങ്കല്പിച്ചു നോക്കിയേ, എന്തായിരിക്കും നമ്മുടെ നാട്ടിൽ സംഭവിക്കാൻ പോകുന്നത്?
സക്കാത്ത് കൊടുക്കുന്നയാൾ പള്ളി മുതൽ കൈയിട്ട് വരുമോ? ഇപ്പൊ ആളുകൾ പറയുന്നത് പള്ളിയുടെ മുതൽ കൈയിട്ട് വരുന്ന കമ്മിറ്റിക്കാരുണ്ട്. നട സക്കാത്ത് കൊടുക്കുന്ന ഒരാൾ പള്ളി മുതൽ കൈയിട്ട് വരുമെന്ന് നിന്നോട് ആരാ പറഞ്ഞത്? നിങ്ങൾ ഈ മാനദണ്ഡം പരിഗണിച്ചില്ലല്ലോ പള്ളി കമ്മിറ്റിക്കാരനെ തെരഞ്ഞെടുത്തപ്പോ. പള്ളിയുടെ ഡോക്യുമെന്റ് ഇന്നത്തെ കാലത്ത് പ്രത്യേകമാണ്. കമ്മിറ്റി എന്ന് പറഞ്ഞാൽ വളരെ കൃത്യമായ നിലയിൽ പള്ളിയുടെ ആധാരങ്ങൾ, ഡോക്യുമെന്റുകൾ അതൊക്കെ വളരെ കൃത്യമായ നിലയിൽ ഉറപ്പുവരുത്തിക്കൊണ്ട് കൈവശം സൂക്ഷിച്ചുകൊണ്ട് അതിനൊക്കെ കൃത്യമായ നിലയിൽ നേതൃത്വം നൽകാൻ പ്രാപ്തരായ ആളുകളായിരിക്കണം. അതോടൊപ്പം തന്നെ പള്ളിയുടെ പരിപാലകന്മാർ വിശ്വസ്തരായിരിക്കണം. സാമ്പത്തിക കാര്യങ്ങളിൽ യാതൊരു ക്രമക്കേടും അവരുടെ ഭാഗത്തുനിന്ന് വരികയില്ലെന്ന് ഉറപ്പാക്കണം. അങ്ങനെയാണ് വാഖാമ സ്വലാത്ത വാത സക്കാ വലം യഖ്ഷ ഇല്ലല്ലാഹ്. അതിന്റെ കൂട്ടത്തിൽ അല്ലാഹു തആല പറയുകയാണ്, അള്ളാഹുവിനെ അല്ലാതെ ആരെയും പള്ളി പരിപാലിക്കുന്നവൻ പേടിക്കാൻ പാടില്ല. നോക്കണേ നോക്കണേ, അവിടെ ആ ഒരു വാക്ക് എന്തിനാ പള്ളി പരിപാലിക്കുന്നവന്റെ കാര്യം പറഞ്ഞു പറഞ്ഞേ? പലരും പേടിപ്പിക്കും പള്ളി പരിപാലിക്കുന്നവരെ. സംഘടനക്കാർ പേടിപ്പിക്കും ചിലപ്പോ, പാർട്ടിക്കാർ പേടിപ്പിക്കും ചിലപ്പോ, അങ്ങനെ വേണ്ട ഇങ്ങനെ വേണ്ടെന്ന്. ഒരുത്തനെയും പേടിക്കാത്തവന് മാത്രമേ അള്ളാഹുവിന്റെ പരിപാലനം നിർവഹിക്കാൻ കഴിയുള്ളൂ. ഒരു രാഷ്ട്രീയക്കാരൻ പറഞ്ഞാലും പേടിക്കരുത്, ഒരു സംഘടനക്കാരൻ പറഞ്ഞാലും പേടിക്കരുത്. അള്ളാഹുവിന്റെ പള്ളി പരിപാലിക്കാൻ അത്തരക്കാരായ ആളുകൾ വേണം. അങ്ങനെ അല്ലാത്ത ആളുകൾ. എന്നിട്ട് അള്ളാഹു തആല പറയാണ്, ഫഅസാ ഉലൈക അൻ യകൂനു മിനൽ മുഹ്തദീൻ. അങ്ങനെയൊക്കെ സൂക്ഷ്മതയുള്ള ആളുകളെ തന്നെയാണ് പള്ളി പരിപാലനത്തിന്റെ ചുമതല നിങ്ങൾ ഏൽപ്പിച്ചതും അങ്ങനെയുള്ളവരാണത് കൈകാര്യം ചെയ്യുന്നതുമെങ്കിൽ അസാ ഉലൈക അൻ യകൂനു മിനൽ മുഹ്തദീൻ, അവര് രക്ഷപ്പെട്ടേക്കാം എന്ന്. എന്നാലും ഗുണം വരാൻ വലിയ പ്രയാസമുള്ള ഒരു മേഖലയാ പള്ളിയുടെ പരിപാലനം എന്നാ പറയണതിന്റെ അർത്ഥം. തൊട്ടാ പൊള്ളുന്ന കനൽക്കട്ടയാണ്, ഓർത്തു വെച്ചോളൂ. എന്തിനാണ് ദുനിയാവിനെയും ആഖിറവും നഷ്ടപ്പെടുത്തുന്നത്? അതുപോലെ എന്തിനാണ് വരും തലമുറയെ അദാബിൽ എറിഞ്ഞു കൊടുക്കുന്നത്?